എന്നതിനാൽ ആൾക്കൂട്ടം അരുതെന്ന് ഉറക്കെ പറയുന്നുമുണ്ടായിരുന്നു.
എല്ലാവരും കസേരയിൽ ഇരിക്കേണ്ടതാണ്. അത് ഓമനക്കുട്ടൻ കഴിഞ്ഞ് മുരളിമോൻ ശശി, മുരളിമോൻ ശശി, വിജയകുമാരി എം, വിജയകുമാരി എം. എല്ലാവരും കസേരയിൽ ഇരിക്കേണ്ടതാണ്. നേതാക്കൾ പറയുന്നതിനനുസരിച്ച് എല്ലാവരും കസേരയിൽ ഇരിക്കണം, അനുസരിച്ച് കടന്നു വരേണ്ടതാണ്.
വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
നടനും എംപിയുമായ സുരേഷ് ഗോപിക്കെതിരെ അതൃപ്തിയുമായി ഒരുപറ്റം ബിജെപി പ്രവർത്തകർ. ബിജെപി സംസ്ഥാന കമ്മിറ്റിക്ക് ബിജെപി പ്രവർത്തകർ തങ്ങളുടെ അതൃപ്തി അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഇത്തരത്തിൽ ബിജെപി പ്രവർത്തകർ സുരേഷ് ഗോപിക്കെതിരെ അതൃപ്തി അറിയിക്കാനുള്ള കാരണം ഇന്നലെ കൊട്ടാരക്കരയിൽ വെച്ച് നടന്ന ബിജെപി പരിപാടിയിൽ നടന്ന സംഭവ വികാസങ്ങളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 71-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ഇന്നലെ കൊട്ടാരക്കരയിൽ മാർത്തോമ ജൂബിലി മന്ദിരം ഹാളിൽ ബിജെപി ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള ബിജെപിയുടെ സ്മൃതികേരം പദ്ധതിയിൽ 71 പേർക്ക് തെങ്ങിൻ തൈകൾ വിതരണം ചെയ്യുന്ന പരിപാടിയാണ് ബിജെപി കൊട്ടാരക്കരയിൽ സംഘടിപ്പിച്ചത്. ഈ പരിപാടിയിൽ തെങ്ങിൻ തൈകൾ വിതരണം ചെയ്യാൻ സംഘാടകർ ക്ഷണിച്ചത് നടനും എംപിയുമായ സുരേഷ് ഗോപിയായിരുന്നു. എന്നാൽ പരിപാടിക്കെത്തിയ പ്രവർത്തകർ സാമൂഹിക അകലം പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി suresh gopi ചടങ്ങിൽ പങ്കെടുക്കാതെ മടങ്ങിപ്പോവുകയായിരുന്നു. പരിപാടിക്കെത്തിയ suresh gopi കാറിൽ നിന്ന് ഇറങ്ങുന്നത് മുതൽ നേതാക്കളും പ്രവർത്തകരും തിക്കും തിരക്കും കൂട്ടുകയായിരുന്നു. എന്നാൽ സാമൂഹിക അകലം പാലിച്ചില്ലെങ്കിൽ മടങ്ങുമെന്ന മുന്നറിയിപ്പ് നൽകിയാണ് suresh gopi കാറിൽ നിന്ന് ഇറങ്ങിയത്. കാലം ചെയ്ത ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മാർത്തോമ വലിയ മെത്രാപ്പൊലിത്തയുടെ പേരിൽ ജൂബിലി മന്ദിരം വളപ്പിൽ ഓർമ്മമരമായ തെങ്ങിൻ തൈ നട്ടുകൊണ്ടായിരുന്നു ചടങ്ങുകളുടെ തുടക്കം. ഓർമ്മമരം നട്ടതിനു ശേഷം suresh gopi jubilee മന്ദിരം ഹാളിൽ പൊതുപരിപാടിക്കെത്തി. അപ്പോഴും പ്രവർത്തകർ തിക്കും തിരക്കും കൂട്ടുകയായിരുന്നു. ഇതോടെ അണികളോട് സാമൂഹിക അകലം പാലിക്കാൻ suresh gopi വീണ്ടും നിർദ്ദേശം നൽകുകയായിരുന്നു. പലതവണ ആവശ്യപ്പെട്ടെങ്കിലും അകന്നു നിൽക്കാൻ പ്രവർത്തകർ തയ്യാറായില്ല. സീറ്റുകളിലിരിക്കാനും സാമൂഹിക അകലം പാലിക്കാനും suresh gopi വീണ്ടും അഭ്യർത്ഥിച്ചു. എന്നാൽ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും അണികൾ സാമൂഹിക അകലം പാലിക്കാത്തതിനെ തുടർന്ന് പരിപാടി പൂർത്തിയാക്കാതെ suresh gopi തന്റെ കാറിൽ മടങ്ങുകയായിരുന്നു. പലതവണ ആവശ്യപ്പെട്ടെങ്കിലും അകന്നു നിൽക്കാൻ പ്രവർത്തകർ തയ്യാറായിരുന്നില്ല. സീറ്റുകളിലിരിക്കാനും സാമൂഹിക അകലം പാലിക്കാനും സുരേഷ് ഗോപിയും നേതാക്കളും വീണ്ടും അഭ്യർത്ഥിച്ചു. വേദിയിലുണ്ടായിരുന്ന നേതാക്കളും മൈക്കിലൂടെ അഭ്യർത്ഥന നടത്തി. എന്നിട്ടും അണികൾ അനുസരിക്കാതെ വന്നതോടെ വേദിയിൽ കയറാനോ പ്രസംഗിക്കാനോ തയ്യാറാകാതെയാണ് suresh gopi കാറിൽ മടങ്ങിയത്. suresh gopi പരിപാടിയിൽ പങ്കെടുക്കാതെ മടങ്ങിയെങ്കിലും ബിജെപി ഭാരവാഹികൾ പിന്നീട് ചടങ്ങുകൾ പൂർത്തിയാക്കുകയായിരുന്നു. ഇത്തരത്തിൽ suresh gopi ചടങ്ങിൽ പങ്കെടുക്കാതെ മടങ്ങിയതാണ് ചില ബിജെപി പ്രവർത്തകരിൽ അതൃപ്തി ഉണ്ടാക്കിയത്. പ്രവർത്തകർ തങ്ങളുടെ അതൃപ്തി സംസ്ഥാന കമ്മിറ്റിക്ക് അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. News desk, Public Kerala.